നമസ്കാരം, malayalammedia.live സ്വാഗതം. കേരളം ഭരിക്കുന്നത് ഇടതുമുന്നണിയാണെന്ന് പറയുന്നെങ്കിലും ഇടതുമുന്നണിയിലെ കക്ഷികൾക്ക് മുഖ്യമന്ത്രിക്കോ CPM-നോ മുന്നിൽ ഒരു ശബ്ദവുമില്ലാത്ത അവസ്ഥയാണ് ഇന്നുള്ളത്. ഭരണമുന്നണിക്ക് മുന്നിൽ യുദ്ധം പ്രഖ്യാപിച്ചിറങ്ങിപ്പോയ അൻവർ മുതൽ എല്ലാ ഘടക കക്ഷികളും നിരാശയിലുമാണ്. RSS നേതാക്കളെ കണ്ട ADGPക്കെതിരെ നടപടി വേണമെന്ന CPIയുടെ ആവശ്യം മുഖ്യമന്ത്രി പരിഗണിക്കാതെ നീട്ടിക്കൊണ്ടുപോകുന്നു. AK ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തണമെന്ന NCPയുടെ ആവശ്യവും മുഖ്യമന്ത്രി അങ്ങ് തള്ളിയിരിക്കുകയാണ്. UDF വിട്ട് LDFിലെത്തിയ കേരള കോൺഗ്രസിന് സ്വന്തം തട്ടകത്തിൽ തന്നെ CPMന്റെ ആട്ടും തുപ്പുമാണ് വിധി. സഹകരണ ബാങ്ക് തിരഞ്ഞെടുപ്പുകളിൽ കേരള കോൺഗ്രസ് എമ്മിനെ അടുപ്പിക്കാതായതോടെ ഇടതു യോഗങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് കേരള കോൺഗ്രസ് എം പ്രാദേശിക തലങ്ങളിൽ തീരുമാനിച്ചിരിക്കുന്നത്. തുടർഭരണത്തിൽ 8 വർഷം പിന്നിട്ട സർക്കാരിനുണ്ടായ മൂല്യച്യുതിക്ക് പ്രധാന കാരണം ഇടതുപക്ഷ സ്വഭാവം നഷ്ടമായതെന്നാണ് പലരും രഹസ്യമായി സമ്മതിക്കുന്ന കാര്യമെന്ന് CPI നേതാവ് പ്രകാശ് ബാബു പാർട്ടി മുഖപത്രത്തിൽ എഴുതിയിട്ടുണ്ട്. നിയമസഭയിൽ പ്രാതിനിധ്യമുള്ള 12 കക്ഷികളാണ് ഇടതുമുന്നണിയിലുള്ളത്. അധികാരശക്തിയായി നിലനിൽക്കാൻ ആരുമായും കൂട്ടുകൂടുമെന്ന നിലപാടിലാണ് CPM. ഈ മാറ്റം ഇടതുമുന്നണിയുടെ ഇടത് സ്വഭാവം ചോർത്തുന്നുവെന്നാണ് CPIയുടെ വിലയിരുത്തലും. ഇങ്ങനെ ആശയപരമായും ആവശ്യപരമായും CPM-ൽ നിന്ന് അവഗണന നേരിടുന്ന പാർട്ടികളുടെ കൂട്ടായ്മയായി മാറിയ ഇടതുമുന്നണിയിലെ പുകയിലുകൾ ഉടനെ തന്നെ ആളിക്കത്തിയേക്കും. അതിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്ത NCP MLA Thomas K Thomas തന്നെ രംഗത്തെത്തി കഴിഞ്ഞു. തന്നെ മന്ത്രിയാക്കാതിരിക്കാൻ എന്ത് അയോഗ്യതയാണ് മുഖ്യമന്ത്രി കാണുന്നതെന്നായിരുന്നു തോമസിന്റെ പരസ്യമായ ചോദ്യം. ADGPയെ മാറ്റാൻ സാധിക്കാത്ത CPIക്ക് മുന്നിൽ എന്ത് വിലയാണുള്ളതെന്ന ചോദ്യമാണ് ബിനോയ് വിശ്വം CPI അണികളിൽ നിന്നും നേരിടുന്നത്. ഇടതുമുന്നണിയിലേക്ക് ചേക്കേറിയിട്ട് കോട്ടയത്ത് തന്നെ നഷ്ടങ്ങൾ മാത്രമായി ജോസ് കെ മാണിക്കും പാർട്ടിക്കുള്ളിൽ കാര്യമായ സ്വാധീനക്കുറവുണ്ടെന്നതാണ് അവസ്ഥ. മനം മടുപ്പിക്കുന്ന പല അനുഭവങ്ങളും ജോസ് കെ മാണിക്ക് നേരിടേണ്ടി വന്നിട്ടും മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഇടപെടലുകൾ കാരണം പല നിലപാടുകളും ഉള്ളിലൊതുക്കിയാണ് കേരള കോൺഗ്രസും കഴിയുന്നത്. കേരള കോൺഗ്രസിന് സ്വാധീനമുള്ള കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലെ സഹകരണ ബാങ്ക് തിരഞ്ഞെടുപ്പുകളിൽ നിന്നും കേരള കോൺഗ്രസ് എമ്മിനെ മുന്നണിയിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. കോട്ടയം ജില്ലയിൽ പനച്ചിക്കാട് സഹകരണ ബാങ്കിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് 2 സീറ്റാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ കേരള കോൺഗ്രസിന് പനച്ചിക്കാട്ട് പ്രവർത്തകരില്ലാത്തതിനാൽ സീറ്റ് നിഷേധിക്കുകയായിരുന്നു CPM ചെയ്തതും. പിന്നീട് തിരഞ്ഞെടുപ്പിൽ പ്രഖ്യാപിച്ച കാരപ്പുഴ സഹകരണ ബാങ്കിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പിലും കേരള കോൺഗ്രസ് എമ്മിനെ മുന്നണിയിൽ കൂട്ടിയില്ല.
ഏറ്റവും ഒടുവിൽ കുമാരനെല്ലൂർ സഹകരണ ബാങ്കിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോഴും CPM ഏകപക്ഷീയമായി സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുകയായിരുന്നു. ഇങ്ങനെ ചേർത്ത് നിർത്തി ഞെരിച്ചു കൊല്ലുന്ന CPM നിലപാടിനെതിരെ എന്ത് നിലപാടെടുത്ത് സ്വന്തം പാർട്ടികളെ രക്ഷിക്കുമെന്നറിയാത്ത അവസ്ഥയിലാണ് ഈ പാർട്ടിയിലെ നേതാക്കൾ. ഇനിയൊരു തുടർ ഭരണം ജനങ്ങൾ നൽകരുതേ എന്ന പ്രാർത്ഥനയിലാണ് പല ഇടതുമുന്നണി നേതാക്കളുമെന്നതും ഒരു വസ്തുത തന്നെ.